Hello guys, welcome back to YouTube channel. അപ്പോൾ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, എൻ്റെ പേര് Chinnu എന്നാട്ടോ. അപ്പോൾ നമ്മളിതേ ഇന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇന്നലെ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി നമുക്കൊരു പുതിയ റെസ്റ്റോറൻറ്റിക്ക് പോകണം, ഏട്ടൻ കണ്ടുപിടിച്ചതാണ്, അടിപൊളി സംഭവമാണ്, ഒരു വെറൈറ്റി ഡിഷ് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാട്ടോ ഇരിക്കണ്ടായിരുന്നേ. അപ്പോൾ എന്താണെന്നറിയില്ല, ഫുഡിനോടൊരു പ്രത്യേക ഇഷ്ടമാട്ടോ എല്ലാവർക്കും. നമുക്ക് ഭയങ്കര ആസ്വദിച്ച് കഴിക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം എപ്പോഴും നമ്മളിങ്ങനെ ഹോം കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളും, അപ്പോൾ വെറൈറ്റി ഫുഡ്സൊക്കെ ഇടയ്ക്ക് ട്രൈ ചെയ്യാനും നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊണ്ണുബാബിക്ക് എനിക്കും പിന്നെ അച്ഛനും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം നാട്ടിലുള്ള സമയത്താണ് ഏത് നേരവും പുറത്തു പോകലും ഷോപ്പിംഗ് ചെയ്യണലും ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹോബീസും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ പോണ സമയത്തൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് വൈബ് അടിച്ചിട്ടൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു മോളെത്തി, മദീന മോളിലാട്ടോ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് മോളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് യൂഷ്വലി മോൾസിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും രസം അവിടുത്തെ കാര്യങ്ങളും പുതിയ പുതിയ ഓരോ സംഭവങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഫൊണ്ണുബാബി ഇപ്പം എന്താണ് മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഉറക്കത്തിൽ നിന്ന് പിടിച്ച് വലിച്ചു കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇല്ല, പക്ഷെ എന്നാലും അവൻ ഭയങ്കര കാമായിട്ട് ഇരിക്കണ്ടായിരുന്നേ. കാരണം അവന് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആട്ടോ എൻ്റെ പോലെ തന്നെ. അപ്പോൾ അതേ ഞാൻ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി പോണത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ് ഞാൻ ഫുണ്ണുബാബിയുടെ ഡയപ്പർ ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഇത് ഇപ്പോൾ റിപ്പീറ്റേറ്റീവ് ആയിട്ട് വരണ്ടല്ലോ കേട്ടോ. രണ്ട് മൂന്ന് ഇങ്ങനെ എക്സ്ക്ലറേറ്ററൊക്കെ ഇങ്ങനെ കയറേണ്ട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് ഷോയും കൂടി ആയിക്കോട്ടെ വിചാരിച്ച് ഞാൻ നന്നായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്ക് അറിയാലോ, ഡ്രസ്സ് ചെയ്ത് പുറത്ത് പോകാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആണ്. ഇതെനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെ നിന്നുമല്ല, എൻ്റെ മാതാപിതാക്കൾ മാതാജിന്നും പിതാജിന്നും കിട്ടിയിട്ടുള്ള കഴിവുകളാട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സ് ചെയ്തിട്ട് പുറത്ത് പോകാന്നുള്ളത്. അപ്പോൾ അതെനിക്കും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാമറയിൽ പിക്സ് എടുക്കലും വീഡിയോസ് എടുക്കലും, ഇപ്പം അച്ഛനും ഇപ്പോൾ വീഡിയോസ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നോക്കുമ്പോൾ അമ്മ ചെറിയ രീതിയിൽ വീഡിയോസ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പോയി. അപ്പോൾ പോയപ്പോൾ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു മണിക്കായിരുന്നു ഏട്ടൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ അവിടെ പോയപ്പോൾ ഒരു ത്രീ ഓ ക്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Malabar Thattukada എന്നാട്ടോ പേര്. എൻ്റെ അമ്മ ഒരു ഹൗസ് ബോട്ടിൻ്റെ ലുക്കിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം എന്താണ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന്. അപ്പോൾ ഈ ഫുണ്ണുബാബിക്ക് അമ്മ അവിടെ ലോലിപോപ്പ് കണ്ടപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ലോലിപോപ്പ് ഫുണ്ണുബാബിക്ക് മേടിച്ചു കൊടുക്കാണ്ട് അങ്ങനെ ലോലിപോപ്പ് നിങ്ങളിത് ശ്രദ്ധിച്ചാൽ നമ്മൾ യൂഷ്വലി ലോലിപോപ്സിനൊന്നും അധികം ഈ സ്റ്റിക്കിന് വലിപ്പം ഉണ്ടാവില്ല, ഇത് ഭയങ്കര നീളത്തിലാട്ടോ. പിന്നെ കുറച്ച് നൊസ്റ്റു അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കപ്പലണ്ടി മിഠായി, തേൻ നിലാവ്, പിന്നെ പുളിമിഠായി, അങ്ങനത്തെ കുറേയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് അതൊക്കെ മേടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫൊണ്ണു ബാബിയുടെ. കാരണം ഞങ്ങൾ രണ്ട് മണിക്ക് ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പോയി. കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കി അവിടെ ഇരിക്കില്ല. അപ്പോൾ ഫൊണ്ണു ബാബിക്കാണെങ്കിൽ പിന്നെ ആക്റ്റീവായ ആളവിടെ വേഷം കെട്ടോ വേഷം കെട്ടലായിരുന്നു. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ പിക്സും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് അങ്ങോട്ട് പോയിക്കോ, അപ്പോൾ സമയമാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സമയമായപ്പോഴേക്കും നമ്മുടെ ഏട്ടുബാബി നമ്മളെ വിളിച്ചു. അപ്പോൾ ഇതാണ് ഉൾഭാഗം. ഞാൻ പറഞ്ഞ പോലെ ഒരു ഹൗസ് ബോട്ടിൻ്റെ ഒരു ഫീൽ കേട്ടോ. ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഏട്ടനും ഏട്ടൻ്റെ ഫാമിലി ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇതുപോലെ ഹൗസ് ബോട്ടിൽ ഒരു ഡേ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫീലാട്ടോ ഞങ്ങൾക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ഒരു നല്ലൊരു ആംബിയൻസും കാര്യങ്ങളായിരുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ, വിൻഡോൻ്റെ സൈഡിലൊക്കെ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കണ പോലെ കേട്ടോ. അപ്പം ഇതാണ് മെനുവും കാര്യങ്ങളൊക്കെ. ഇത് ജസ്റ്റ് ഒരു ഷീറ്റ് പോലെ നമുക്കിങ്ങനെ വെക്കണ്ടാവുമല്ലോ. പിന്നെ വേറെ മെനുവിലെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനാണെങ്കിൽ ആ ടൈമും കൊണ്ട് ഓൾറെഡി ഫുഡ് കാര്യങ്ങളൊക്കെ എന്താണ് വേണ്ടത് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ എപ്പോഴും അങ്ങനെയാട്ടോ, ഞങ്ങൾക്ക് നല്ല ഫുഡ് കഴിക്കണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ഫുഡ്സൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്യുന്ന ഏട്ടന് ഭയങ്കര നിർബന്ധമാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഏത് നേരം ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു പ്രത്യേക ജീവികളാട്ടോ. ഞങ്ങൾക്കൊരു പ്രത്യേക ഫുഡുകൾ ലൈക്ക് ഈ കെ എഫ് സിയും ഫ്രഞ്ച് ഫ്രൈസിനോടാണ് ഇപ്പോൾ കൂടുതൽ അഡിക്ഷൻ. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ അത് മാത്രം കിട്ടിയാൽ മതി, വേറെ വെറൈറ്റി അങ്ങനെയൊന്നും ട്രൈ ചെയ്യണമെന്ന് ഇല്ല. ബട്ട് ഏട്ടൻ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ വെറൈറ്റി ഫുഡ്സ് ഇതൊക്കെ അതൊക്കെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അപ്പം ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ എൻ്റെ അമ്മ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എപ്പോഴും ഏട്ടൻ ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഞങ്ങളെ ഡിസപ്പോയിൻറ്റ് ചെയ്യാറില്ല. അടിപൊളി നല്ല വെറൈറ്റി സൂപ്പർ ഡിഷസൊക്കെ ആയിട്ടോ ഓർഡർ ചെയ്ത് തരാറ്. അപ്പം ഞങ്ങൾക്ക് ഇത്തിരി ക്ഷമയില്ലാണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഉള്ളൊരു ഈ മലബാർ തട്ടുകടയുടെ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് അല്ലെങ്കിൽ പോരായ്മ എന്ന് ആകെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ട് ഫുഡ് വരണം തന്നെ അമ്മ കുറേ ടൈം എടുക്കും കേട്ടോ. അത്യാവശ്യം നമുക്ക് കുറേ ടൈം എടുക്കും. ഞങ്ങളാണെങ്കിൽ ഉച്ചക്കത്തെ ഫുഡ് അടിക്കാണ്ട് വന്നതല്ലോ, അപ്പോൾ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ ആകെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, അവിടെ വരുന്ന വന്നിരിക്കുന്ന ആൾക്കാർക്കും അതേ ഫീല് തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു. അവസാനം ദേ സംഭവമൊക്കെ വന്നു. അപ്പോൾ നമുക്ക് വാഴയിലൊക്കെ ആദ്യം കുറേ ഇട്ടുതന്നു. അപ്പോൾ എനിക്കറിയില്ല എന്താ ഫുഡൊന്നും ഞാൻ ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആദ്യം തന്നെ ഞങ്ങൾക്ക് കൊണ്ടുവന്നത് നല്ല സീ ഫുഡ് സൂപ്പായിരുന്നു കേട്ടോ. അപ്പം അതിലാണെങ്കിൽ നല്ല നമ്മുടെ പ്രോൺസ് ഉണ്ടായിരുന്നു, ക്രാബ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഇതിനെന്താ പറയുക സ്ക്വിഡ് ഉണ്ടായിരുന്നു കേട്ടോ, കൂന്തളുണ്ടായിരുന്നു കേട്ടോ. കൂന്തളായിരുന്നു ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ഞാൻ സൂപ്പിൽ കഴിച്ചത്.
പിന്നെ ദേ ഞാൻ കുറച്ച് ഷോയും കാര്യങ്ങളും അമ്മ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ദേ നമ്മളിങ്ങനെ ഇരിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഫുഡിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഒടുക്കത്തെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുഡ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആ നമ്മുടെ സൂപ്പ് കിട്ടിയിട്ടുള്ള സൂപ്പ് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ദേ നമ്മുടെ സ്ക്വിഡായിട്ട് കൂന്തളാണ് കഴിച്ചു നോക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പയ്യെ പയ്യെ ഓരോ ഐറ്റംസ് വന്നു. നമ്മുടെ നെയ്ച്ചോറായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വിചാരം ഇതൊരു ബിരിയാണി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കണ്ടായിരുന്നേ. പിന്നെ ദേ നമ്മുടെ bucket sea food വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, എനിക്കിത് എനിക്ക് ഇങ്ങനെ വീഡിയോസിലൊക്കെ ഞാൻ മുന്നേ ബോട്ടെന്ന് വേണ്ട റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വേറൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാദ്യമായിട്ടാണ് ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട കൂട്ടി കഴിക്കാൻ എൻ്റെ അമ്മ ആ മുക്കി ആ ചാറ് മുക്കി കഴിക്കാൻ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം സ്വീറ്റ് കോണ് ഉള്ളതായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മുടെ ചിപ്പി ഉണ്ടല്ലോ, ചിപ്പിയുടെ ഉള്ളിലത്തെ ഇതാട്ടോ. എനിക്കിതും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല സ്പൈസിയും ആണ്, അതിൻ്റെ ഗ്രേവി ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ട് ഓരോ ഐറ്റംസ് കഴിക്കണേ. അച്ഛനൊക്കെ കഴിക്കണ കണ്ടില്ലേ, അവസാനം നിങ്ങൾ പ്ലേറ്റ് കാലിയാക്കിയത് കാണണം കേട്ടോ. അത്രയും ഞാൻ ഞാനൊന്നും അങ്ങനെ കഴിക്കാറില്ല, ബട്ട് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അന്യായായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പ്രോൺസ് കഴിച്ചു, ഇത് ക്രാബ്. ഞാനപ്പോൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് നിങ്ങൾക്കും കൂടി എത്ര ടേസ്റ്റി ആയിരുന്നു എന്ന് കാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ഐറ്റംസ് കഴിക്കണത് അപ്പം തന്നെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രോൺസൊക്കെ നല്ല കുക്ക്ഡ് ആയിട്ടായിരുന്നു. ഒരു റെസ്റ്റോറൻറ്റിൽ എന്നെ മുന്നേ കൊണ്ടുപോയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചപ്പോഴാണെങ്കിൽ ക്രാബൊന്നും നമ്മളുടെ മസാല അല്ലാണ്ട് അതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിരുന്നില്ല കേട്ടോ, വേറെ ഏതൊരു ഇതായിരുന്നു. അതിൻ്റെ ആണെങ്കിൽ ഈ ഗ്രേവീസും കാര്യങ്ങളൊന്നും ഒരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ കേരള റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ്, നമ്മുടെ തനി മലയാളികൾ ഉണ്ടാക്കണ ഫുഡ്, ഇതാണെങ്കിൽ മലബാർ തട്ടുകട എന്നാണ് പേര്, ഉണ്ടാക്കണ ഫുഡിനൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വേറെ തന്നെയാട്ടോ. അത് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ഫൊണ്ണു ബാബി അവസാനം ടേസ്റ്റ് പിടിച്ച് നൈസായിട്ട് റൈസ് കഴിക്കാൻ വന്നോനാട്ടോ. നൈസായിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ ടച്ചിങ്സ് ആയിട്ടൊക്കെ ടച്ച് ചെയ്ത് കഴിക്കണ്ടായിരുന്നു. അവനടക്കം ഇഷ്ടമായി പോയിട്ട് ഇത്തിരി എരിവാണെങ്കിലും. പിന്നെ ഇത് വലിയ ഞണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞണ്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പാടായിരുന്നു. എന്നാലും ആസ്വദിച്ച് ഞങ്ങൾ ടൈം എടുത്ത് പയ്യേട്ടൻ പറഞ്ഞു ധൃതിയൊന്നും പിടിക്കണ്ട, പയ്യെ കഴിച്ചാൽ മതി. അങ്ങനെ പയ്യെ ഇരുന്ന് അച്ഛനൊക്കെ ഇത് എൻജോയ് ചെയ്ത് ഫൊണ്ണു ബാബിക്ക് അപ്പം ഞണ്ട് കിട്ടാണ്ട് കേട്ടോ. അവനവിടെ ഓരോ കാര്യങ്ങളും ചെയ്യായിരുന്നു. പിന്നെ പപ്പടവും കാര്യങ്ങളൊക്കെ ഒരു ചേട്ടൻ വന്ന് പപ്പടമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഏത് ഞങ്ങൾ കഴിച്ചിട്ട് ദേ കുറച്ച് നേരം കഴിച്ചപ്പോൾ ഞങ്ങളുടെ ദേ പ്ലേറ്റ് ഇങ്ങനെ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നല്ല അവസാനം കാണണം. അപ്പം അങ്ങനെ ഓരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പൊറോട്ട കൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇതേ സ്വീറ്റ് കോൺ ഞാൻ ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് എൻജോയ് ചെയ്ത് സ്വീറ്റ് കോണും ഇതൊക്കെ കഴിച്ചപ്പം തന്നെ എൻ്റെ അമ്മ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ഈ അടുത്ത് പോയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഫുഡ് കഴിച്ചത് അ- അടിപൊളി, ഒന്നിനൊന്നിന് മെച്ചെന്നൊക്കെ പറയില്ല, അതുപോലെ വെറൈറ്റി ആയിരുന്നു. പക്ഷെ ഉള്ളിൽ ഏറ്റവും ഇഷ്ടമായതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ sea food bucket ആയിരുന്നു കേട്ടോ. അതിലാണെങ്കിൽ ഇത് ഞങ്ങൾ കഴിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഏട്ടനൊക്കെ ഇത് വയ്യാണ്ടായി, ഞങ്ങളൊക്കെ വയ്യാണ്ടായിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് അനങ്ങാനൊന്നും പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം ഒരു പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങളത് എൻഡ് ചെയ്തു. പിന്നെ അതേ ഭയങ്കര എന്താ പറയുക, നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മോളും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇതാട്ടോ മോളിൻ്റെ ഒരു ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു വെറൈറ്റി രീതിയിലല്ലേ. പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഇതേ പിക്കെടുക്ക് എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളവിടെ നിന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ ഫുഡ് തന്നെ കഴിക്കാണ്ട് വല്ലപ്പോഴൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് ഡിഫറെൻറ്റ് ഫുഡ്സൊക്കെ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി ആട്ടോ. എൻ്റെ കാര്യത്തിലാണ് എനിക്കൊരു പോസിറ്റീവ് എനർജി ആട്ടോ. ഒരു ന്യൂ ഡ്രസ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ എൻ്റെ അന്നത്തെ ഡേ ഓ ഹാപ്പി ഡേ ആട്ടോ. അങ്ങനെ വരുന്ന വഴിയിൽ കുറച്ച് പുളിമിഠായും കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ കുട്ടി കുട്ടി വീഡിയോസായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.